ആൻഡേഴ്സൺ ടെണ്ടുൽക്കർ ട്രോഫിയിലെ ആദ്യ ടെസ്റ്റിൽ ഇന്ത്യക്ക് തോൽവി. ലീഡ്സിൽ നടന്ന മത്സരത്തിൽ അഞ്ച് വിക്കറ്റിനാണ് ഇംഗ്ലണ്ട് വിജയക്കൊടി പാറിച്ചത്. ബെൻ ഡക്കറ്റാണ് കളിയിലെ താരം. തോൽവിക്ക് പിന്നാലെ ഇന്ത്യൻ സ്റ്റാർ ബൗളർ ജസ്പ്രീത് ബുംറയെക്കുറിച്ചുള്ള പുതിയ വിവരം നൽകിയിരിക്കുകയാണ് ഇന്ത്യയുടെ മുഖ്യ പരിശീലകൻ Gautam Gambhir. Indian super bowler Jasprit Bumrah അഞ്ച് ടെസ്റ്റ് പരമ്പരയിലെ മൂന്ന് മത്സരത്തിൽ മാത്രമേ കളിക്കുകയുള്ളൂ എന്നാണ് Gautam Gambhir പറഞ്ഞത്. മത്സരശേഷം നടന്ന പത്രസമ്മേളനത്തിലാണ് ഗംഭീർ ഇക്കാര്യം സ്ഥിരീകരിച്ചത്. കഴിഞ്ഞ ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ പരിക്ക് പറ്റിയ ബുംറ കുറച്ചുകാലം ചികിത്സയുടെ ഭാഗമായി വിശ്രമത്തിലായിരുന്നു. ഇതോടെ ഭാവിയിൽ ഫിറ്റായിരിക്കാനും ക്രിക്കറ്റിൽ തന്റെ ജോലിഭാരം കൈകാര്യം ചെയ്യുന്നതിനെക്കുറിച്ചും ബുംറ ബി സി സി ഐയോട് നേരത്തെ സംസാരിച്ചിരുന്നു. അഞ്ചു ടെസ്റ്റുകളും കളിക്കാൻ തനിക്ക് കഴിയില്ലെന്ന് ബുംറ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അതിനാൽ അഞ്ചു ടെസ്റ്റിലെ മൂന്ന് മത്സരങ്ങളിൽ ഇടവിട്ടായിരിക്കും ബുംറയുടെ സേവനം ഇന്ത്യക്ക് ലഭിക്കുക. ബൗളിംഗിൽ ഇന്ത്യയുടെ വജ്രായുധമായ ബുംറ ഇല്ലെങ്കിൽ ഇന്ത്യയുടെ വിജയപ്രതീക്ഷകൾ വീണ്ടും മങ്ങുമെന്ന് ഉറപ്പാണ്. ഇപ്പോൾ ബുംറയ്ക്ക് പകരം ആരാവും ഇന്ത്യക്ക് വേണ്ടി കളത്തിലിറങ്ങുക എന്നാണ് ക്രിക്കറ്റ് ആരാധകർ ചിന്തിക്കുന്നത്.